ഞാനൊരു കാര്യം ഉറപ്പായിട്ട് പറയാം, ഇത്തരം സംഭവങ്ങൾ ഒരു തരത്തിലുണ്ടാകാൻ പാടില്ല. എസ് എഫ് ഐയുടെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കുകയില്ല.
നമ്മൾ ഈ പ്രതിച്ഛായ പ്രതിസന്ധിയെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്.
ആ ഒരു പ്രതിച്ഛായ ഒരു പ്രതിച്ഛായ പ്രതിസന്ധി ഇവിടെ ഇല്ല, കേരളത്തിലില്ല.
അപ്പോൾ മാഷ് മാഷിലെ നിലപാടുകളെ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചു.
ആ
അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഈ ദിവസങ്ങളിലുണ്ടായിട്ടുള്ള ഒരു ഒരു ചർച്ച എന്ന് പറയുന്നത് എസ് എഫ് ഐയുമായിട്ട് സി പി എമ്മിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പൂക്കോട്ടെ ഒരു കൊലപാതകം അതി അതിനിന്ദ്യമായ ഒരു കൊലപാതകമാണ്.
അത് പൂക്കോട് കൊലപാതക ആ അല്ല, കൊലപാതകം എന്ന് പറയാനൊന്നും സാധിക്കില്ല.
എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞാൽ സമൂഹം ഒന്നടങ്കം.
ആൾ മരിച്ച, അത് തൂങ്ങി മരിച്ചാണ്.
അല്ലല്ല, കാരണം അത് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ആ ഒരു ഫൈനൽ ഈ തൂക്കിക്കൊല്ലുന്നത് അദ്ദേഹം ആ വിദ്യാർത്ഥി സ്വയം തൂങ്ങി മരിച്ചതാണോ അല്ലെങ്കിൽ നമ്മൾ അത് ഇത് വളരെ വളരെ സങ്കടത്തോടെ പറയുകയാണ്, അദ്ദേഹം ആ വിദ്യാർത്ഥി ചെറുപ്പക്കാരെ തൂങ്ങി മരിച്ചതാണോ അല്ലെങ്കിൽ അദ്ദേഹം തൂക്കിക്കൊന്നാണെന്നുള്ളത് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തേണ്ട.
അല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊന്നും ആയിക്കോട്ടെ, അതെല്ലാം അന്വേഷിച്ചോട്ടെ, അതിനൊന്നും നമുക്ക് പ്രശ്നമില്ല.
പക്ഷേ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് അദ്ദേഹത്തിന് ഏറ്റിട്ടുള്ള ആ വിദ്യാർത്ഥിക്ക് ഏറ്റിട്ടുള്ള പരിക്കുകൾ വളരെ മാരകമാണ്.
കണ്ടെത്തട്ടെ, കണ്ടെത്തട്ടെ, അതിനിപ്പോൾ നമ്മൾ പറയണ്ട. അല്ല, നമ്മളിപ്പോൾ അത് അത് അന്വേഷിച്ച് അത് അന്വേഷിച്ചോട്ടെ.
ഞാൻ ഞാൻ പറഞ്ഞു വന്നതല്ല, ഈ ഈ പ്രതിച്ഛായ പ്രതിസന്ധിയിൽ സി പി എമ്മിൻ്റെ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം ഉൾപ്പെട്ടിട്ടുണ്ട്.
ഞാൻ ഞാൻ അഡ്മിറ്റ് ചെയ്തല്ലോ. ആ ആ വിദ്യാർത്ഥി പ്രസ്ഥാനം എസ് എഫ് ഐ മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂ.
അതിനെങ്ങനെയാണ്? അല്ലല്ല, എസ് എഫ് ഐ ആണല്ലോ ആ ഈ കോളേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനം.
അല്ല, ഞാൻ ചോദിക്കുന്നത് എസ് എഫ് ഐ മാത്രമേ, പതിനെട്ടാളുണ്ടല്ലോ.
അല്ല, എസ് എഫ് ഐ അല്ലേ അവിടുത്തെ? ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ.
ഞാൻ അത് നിങ്ങൾ നിങ്ങൾക്ക് S F I S F I എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് കാരണം എന്താ?
ആ ആ ആ അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് ആ കോളേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനം ഏതാണ്?
അതും രാഷ്ട്രീയമാണ്. ആ എസ് എഫ് ഐ തന്നെ.
എസ് എഫ് ഐ തന്നെയാണല്ലോ.
ആ ഒരു ക്യാമ്പസ് മുഴുവൻ ഒരു ക്യാമ്പസ് മുഴുവൻ ആ
ആ മൂന്ന് അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ആ കോളേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനം എസ് എഫ് ഐ ആണ്.
ആയിക്കോട്ടെ.
എന്നിട്ടും ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ട വാർത്തയ്ക്കെതിരെ ഒരു വിദ്യാർത്ഥി പോലും ശബ്ദിച്ചില്ല, അല്ലെങ്കിൽ ഒരു അധ്യാപകൻ പോലും ശബ്ദിച്ചില്ല.
ആ ഒരു ആ ആ ആ
ഒരാൾ പോലും ഇത് ഒരു പോലീസ് സംവിധാനത്തിൻ്റെയോ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെയോ നിയമ സംവിധാനത്തിൻ്റെയോ മുന്നിൽ കൊണ്ടുവന്നില്ല. എന്തുകൊണ്ടായിരിക്കണം അത്? അതിനകത്ത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഒരു രാഷ്ട്രീയ അപജയം താങ്കൾ കാണുന്നുണ്ടോ?
ഞാൻ അന്ന് തന്നെ പറഞ്ഞല്ലോ, ഇല്ല, ഒരു ഒരു രാഷ്ട്രീയ അപജയവും ഇതിനകത്തില്ല. ഞങ്ങളൊരു കാര്യം ഉറപ്പായിട്ട് പറഞ്ഞു. അതായത് അവിടെ ഉണ്ടായ ചില പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സംഘർഷമായി. ആ സംഘർഷത്തിൽ പ്രതിയാക്കപ്പെട്ട ഒരു കുട്ടി എന്ന രീതിയിലാണ് ആ കുട്ടിയെ അവതരിപ്പിച്ചത്. സ്വാഭാവികമായിട്ട് അടിയായി. അവരെന്നെ പറഞ്ഞല്ലോ, ആ കുട്ടികൾ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങളതിൽ പിൻവലിച്ച് പിൻവലിച്ചതാണ്, ആ കുട്ടികൾ കൊടുത്തത് പിന്നെ ഞങ്ങൾ കൊടുത്തില്ല. അവരെന്നെ പറഞ്ഞു, ഇതിൻ്റെ അകത്ത് ഇതിനെ എസ് എഫ് ഐ എന്ന് മാത്രം കാണേണ്ടിയില്ല, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ചേർന്ന് അടിച്ചു. അടിച്ചപ്പോൾ അടി കൂടുതലായി. ആ കൂടുതലായതിൻ്റെ ഭാ തുടർച്ചയായിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനമായിട്ടുള്ള വിഷയം വീണ്ടും പുറത്തേക്ക് വരുമോ എന്നുള്ള ഒരു ഉത്കണ്ഠ കൂടി വന്നപ്പോഴാണ് പ്രശ്നം ഉണ്ടാക്കപ്പെട്ടത് എന്ന് അവിടെയുള്ള കോളേജിലെ കുട്ടികൾ തന്നെ പറയുന്ന കാര്യം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കതിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള ഏത് സംഘടനയായാലും, എസ് എഫ് ഐ മാത്രമല്ല കോൺഗ്രസ്സുകാരൻ്റെ മക്കളും അതുപോലെ തന്നെ വ്യത്യസ്ത സംഘടനാ പ്രവർത്തകന്മാരൊക്കെ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരു ക്യാമ്പസിൻ്റെ അകത്ത് എല്ലാവരും ഉണ്ടാവുമല്ലോ, ഒറ്റയ്ക്ക് ഒരു ഒരാൾ മാത്രമൊന്നുമല്ല, അവരെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. ആ പങ്കെടുത്തതിൻ്റെ ഭാഗമായിട്ട് കേസിലും പ്രതിയായിട്ടുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നാലാൾ എസ് എഫ് ഐയുടെ ഭാഗമായിട്ട് അതിൽ പങ്കെടുത്തു. ആ നാലാളത്തിനെ നമ്മൾ എസ് എഫ് ഐന്ന് പുറത്താക്കിയ നിലപാട് എസ് എഫ് ഐ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങളതിന് അന്നേ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഞാൻ തന്നെ ആ സംഭവം നടന്ന അന്നത്തെ ദിവസം എന്നോട് ചോദിച്ച പത്രക്കാരോട് ഞാൻ പറഞ്ഞു, മുഖം നോക്കാതെ, ഞാൻ പറയുന്നത് പാലക്കാട് നിന്നാണ്, മുഖം നോക്കാതെ നിലപാട് സ്വീകരിക്കണം, ആര് എന്നുള്ള പ്രശ്നമില്ല. തെറ്റായ സമീപനം സ്വീകരിച്ച ഒരാളെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല. അത് കോൺഗ്രസിൻ്റെ സമീപനമാണ്. ധീരജ് എന്ന എസ് എഫ് ഐ പ്രവർത്തകനെ ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ കുത്തിക്കൊന്നപ്പോൾ പൈലിയായിരുന്നു അതിൻ്റെ ഒന്നാമത്തെ പ്രതി. അത് എൻ്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞ് സുധാകരനാണ്, ഞാനല്ല. ഞാൻ പറഞ്ഞത് ഒരാളുണ്ടെങ്കിൽ അവരെ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നാണ്. അതാ വ്യത്യാസം.
ആ ആ വ്യത്യാസം നിങ്ങൾക്ക് പറയാൻ നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നില്ലല്ലോ.
അല്ല, ഇത് ഇല്ല ഇല്ല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എസ് എഫ് ഐക്ക് കഴിഞ്ഞ ഒരു അഞ്ച് കൊല്ലത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു എട്ട് കൊല്ലത്തിനുള്ളിൽ രണ്ട് വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഖാക്കളെ, അപ്പോൾ ഇത് അഭിമന്യുവിനെ അഭിമന്യു നഷ്ടപ്പെട്ടു, ഇപ്പോൾ ധീരജിനെ നഷ്ടപ്പെട്ടു.
അവനെന്താ ആ എത്രയോ സഖാക്കളെ കൊന്നിട്ടുണ്ട്, അഭിമനെ കൊന്നു. ആ രചന
ഇതൊന്നും ഇതെല്ലാം യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്.
ആ
എസ് എഫ് ഐ നേരിട്ടിട്ടുള്ള ഒരുപാട് പ്രതിസന്ധികളുണ്ട്, വെല്ലുവിളികളുണ്ട്, ഇതെല്ലാം യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്.
ആ
പക്ഷേ ഇതിനിടയ്ക്ക് ഈ പൂക്കോട്ട് സംഭവിച്ചതുപോലെയുള്ള വളരെ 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 ഭീകരമായിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ വരുമ്പോൾ അത് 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 വാസ്തവത്തിൽ അല്ല, ഞാൻ പറയുന്നത് ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഇത് ഈ അപജയം വാസ്തവത്തിൽ വളരെ കുറെ കൂടി ഗൗരവമാർന്ന ഒരു ഒരു പഠനവും ഒരു തിരുത്തലും അർഹിക്കുന്നില്ലേ?
ഒരു യെസ് ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ലെന്നാണ്. അതിലെനിക്ക് യാതൊരു തർക്കമില്ല. ഞാനത് ആദ്യം അതേ അഡ്മിറ്റ് ചെയ്തു, ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു. അല്ല, അത് എസ് എഫ് ഐൻ്റെ നിങ്ങൾ എസ് ഞാൻ പറയാം, എസ് എഫ് ഐൻ്റെ എസ് എഫ് ഐൻ്റെ മാത്രം ഒരു അപജയമായിട്ട് അവതരിപ്പിക്കുന്നതിലേ എനിക്ക് തർക്കമുള്ളൂ.
ഇപ്പൊ നാല് വിദ്യാർത്ഥികളെ പുറത്താക്കുന്നതുകൊണ്ട് മാത്രം തീരുന്നതാണോ? അല്ല, എസ് എഫ് ഐയുടെ മാത്രം അപജയമല്ല ഒരിക്കലും.
കേൾക്ക് കേൾക്ക് ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ അല്ല എല്ലാവരും എല്ലാവരും ഉണ്ട് എല്ലാവരും ഉണ്ട് എം എസ് എം എസ് എഫുകാരുണ്ട്, എല്ലാവരും ഉണ്ട് എല്ലാവരും ഉണ്ട്.
എസ് എഫ് ഐയുടെ മാത്രം, കാരണം അവിടെ എസ് എഫ് ഐക്കാർ മാത്രമല്ല, താങ്കൾ പറഞ്ഞ പോലെ അവിടെ കോൺഗ്രസ്സുകാരുണ്ട്, അല്ലെങ്കിൽ മറ്റ് മറ്റ് പാർട്ടിക്കാരുണ്ട്, എല്ലാ പാർട്ടിക്കാരുണ്ട്. അപ്പോൾ ഈ സമൂഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപജയം, ആ സം അപജയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്കാണ് ഞാൻ പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി എന്ന നിലയ്ക്ക്.
ആ ഇനി ഞാൻ പറയാം ഇനി ഞാൻ പറയാം ഇനി ഞാൻ പറയാം യെസ് ഇനി ഞാൻ പറയാം ഇനി ഞാൻ പറയാം ഇനി ഞാനൊരു കാര്യം പറയാം. ഞാനൊരു കാര്യം ഉറപ്പായിട്ട് പറയാം, ഇത്തരം സംഭവങ്ങൾ ഒരു തരത്തിലുണ്ടാകാൻ പാടില്ല. എസ് എഫ് ഐയുടെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കുകയില്ല. ആരൊക്കെയാണോ ഉണ്ടായിരുന്നത് എന്നുള്ളതിനെപ്പറ്റി ഇപ്പോൾ ഏതാണ്ട് പത്ത് പതിനെട്ട് ആളെ പറ്റി കൃത്യമായ ധാരണയുണ്ടായിട്ടുണ്ട്. ആ ധാരണയുണ്ടായിരുന്ന ഓരോരുത്തരെ സംബന്ധിച്ചും ആവശ്യമായ പരിശോധന നടത്തട്ടെ. എസ് എഫ് ഐയുടെ ഭാഗമായിട്ട് ആരെങ്കിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നടപടിയെടുത്തിട്ടുണ്ട്, ഇനിയും നടപടിയെടുക്കും. അവരെ ആരെയും സംരക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനില്ല. ഇത്തരത്തിൽ തെറ്റായ നിലപാടിനെയും പ്രവണതയെയും ശക്തിയായിട്ട് എതിർത്തുകൊണ്ട് മാത്രമേ സമൂഹത്തിന് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുള്ളൂ. ഈ അപജയം ഒഴിവാക്കപ്പെടേണ്ട രീതിയിലുള്ള ഫലപ്രദമായ ഇടപെടൽ വേണമെന്ന് തന്നെയാണ് ഞാൻ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ന് പറഞ്ഞതല്ല, നിങ്ങളോട് പറയുന്നതല്ല. ആദ്യത്തെ വിവരം കിട്ടിയ ഒന്നാമത്തെ നിമിഷം എന്നോട് ചോദിച്ച പത്രപ്രവർത്തകരോട് ഞാൻ അവിടെ പാലക്കാട് നിന്നാണ് അവരോട് അവരോട് പറഞ്ഞത്. കൃത്യമായിട്ട് അവരോട് ഞാൻ പറഞ്ഞു, ഇത് മുഖം നോക്കാതെ നിലപാട് സ്വീകരിക്കണം, നടപടി സ്വീകരിക്കണം, ആരെയും നോക്കേണ്ട കാര്യമില്ല, കൃത്യമായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകണം എന്ന കാര്യം അന്നും പറഞ്ഞാണ്, ഇന്നും പറയാണ്, നാളെയും പറയും.
അല്ല, ഈ ടി പി വധം ഉൾപ്പെടെയുള്ള ബ്രൂട്ടലായിട്ടുള്ള കൊലകളെ ന്യായീകരിച്ചതിൻ്റെ ഒരു ഒരു അനന്തരഫലം കൂടിയാണോ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്?
ആ ഞങ്ങൾ ന്യായീകരിച്ചില്ല. ടി പി വധത്തെ ഞങ്ങൾ ഒരിക്കലും ന്യായീകരിച്ചില്ല. ടി പി വധം പൂർണ്ണമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടതൊന്നല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞ പാർട്ടിയാണ് സി പി ഐ എം. എന്നാൽ ടി പി വധം അന്നത്തെ U D F government C P I എമ്മിൻ്റെ മേലെ വലിച്ചു കെട്ടുന്നതിന് വേണ്ടി പൂക്കട ഗൂഢാലോചന നടത്തി. പൂക്കട ഗൂഢാലോചന ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിധിന്യായത്തിൽ വന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു പൂക്കട ഗൂഢാലോചന ഉണ്ടായിരുന്നില്ല, കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്. ആ കെട്ടിച്ചമച്ചുണ്ടാക്കിയ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേരിൽ നിലപാട് സ്വീകരിക്കണം, വിചാരണ നേരിടണം എന്ന് ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മോഹൻ മാഷ് ഉൾപ്പെടെയുള്ളവരെ അതിൻ്റെ ഭാഗമാക്കി മാറ്റുന്നത്. പൂക്കട ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. ആ പൂക്കട ഗൂഢ ഗൂഢാലോചന തന്നെ ഇല്ലാതാണ്, കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ് എന്നും അതിന് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവർക്ക് വിചാരണ നേരിടേണ്ടതായി വരുമെന്നും കൃത്യമായിട്ട് കോടതി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താ പ്രശ്നം? മോഹൻ മാഷ് ഉൾപ്പെടെയുള്ള ആളുകളെ കൊല്ലങ്ങളോളം ജയിലിൽ വെക്കുക, അത് സി പി എമ്മിൻ്റെ മേലെ വലിച്ചു കെട്ടി വെക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ഒരു ഒരു മൂല്യച്യുതിയുടെ ഭാഗമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്നുള്ളതല്ല. സി പി എമ്മിനെ ഇതിൻ്റെ പ്രതിയാക്കി അതിൻ്റെ ഭാഗമായിട്ട് കടന്നാക്രമിക്കുക എന്നുള്ളതായിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറിയായ മോഹൻ മാഷെ പ്രതിയാക്കി എങ്ങനെയാണ് പിടിച്ചത്? കൊള്ളക്കാരെ പിടിക്കുന്ന പോലെ പിടിച്ച് വളഞ്ഞു പിടിച്ച് കൊണ്ടുപോയിട്ട് ജയിലിലിട്ടു. മാസങ്ങളല്ല, വർഷത്തോളം ജയിലിലിട്ടു. ആ ജയിലിലിട്ട ആ സന്ദർഭത്തിൽ ഞങ്ങൾ ആ കേസ് ഞങ്ങൾ നടത്തേണ്ടി വരും. യഥാർത്ഥത്തിൽ പ്രശ്നം അതാണ്. സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നിരപരാധികളായ സഖാക്കളെ ഈ കൊലക്കേസിൻ്റെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട സ്ഥിതി വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ഇട ഇടപെടേണ്ടി വന്നു. എന്നാൽ യഥാർത്ഥത്തിലുള്ള പ്രതികളെ സംബന്ധിച്ചിടത്തോളം അവർ കണ്ടെത്തി നിയമ നിയമ സംഹിതത്വങ്ങൾ കൊണ്ടുവരുന്നതിൽ ഞങ്ങൾ അന്നും എതിർത്ത എതിർത്തിട്ടില്ല, ഇന്നും എതിർക്കുന്നില്ല, എപ്പോഴും ഒരു കാലത്തും ഞങ്ങൾ എതിർത്തിട്ടില്ല. അത് രാഷ്ട്രീയ കൊലപാതകം എന്ന രീതിയിൽ സി പി ഐ എം ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയല്ല എന്ന് അന്നേ പാർട്ടി വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
അല്ലേ? ടി പി വധക്കേസിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മളിനിയിപ്പോൾ പോകുന്നില്ല, കാരണം അത് ഒരുപാട് കേരളം ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
അയ്യ അതിലേക്ക് നമുക്ക് കടക്കണ്ട കടക്കണ്ട കടക്കണ്ട. അല്ല, അവസാനം വന്ന കാര്യം ഞാനിപ്പം പറഞ്ഞിട്ടുള്ളൂ.
ഇപ്പോൾ അവസാന ഹൈക്കോടതി വിധി വന്നിട്ടുണ്ട്. നമ്മളതുകൊണ്ട് അതിൻ്റെ അതെ
ഹൈക്കോടതിൻ്റെ അവസാനത്തെ ഭാഗമാണ് ഞാൻ പറഞ്ഞത്. പൂക്കട ഗൂഢാലോചന ശരിയായിരുന്നില്ല, തെറ്റായിരുന്നുവെന്നും അത് ചമച്ചുണ്ടാക്കിയ പോലീസ് ഉദ്യോഗസ്ഥൻ വിചാരണ നേരിടണമെന്നും ഇപ്പോൾ ഈ കേസിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു.
അല്ല, നമ്മൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് ഒന്നുകൂടി വരികയാണ്.
ആ നമുക്ക് അവസാനം
അതായത് ഈ പ്രതിച്ഛായ പ്രതിസന്ധി ഉണ്ടെന്ന്, പ്രതിച്ഛായ പ്രതിസന്ധി നേരിടുന്നുണ്ടെന്നുള്ള ആരോപണം താങ്കൾ തള്ളിക്കളയുന്നു.
ഞാൻ നിൽക്കില്ല, തള്ളിക്കളയുന്നു.
അങ്ങനെ വരുമ്പോൾ ആ ഒരു ആത്മവിശ്വാസത്തിൻ്റെ ബലത്തിൽ, താങ്കളുടെ ആ ഒരു ആത്മവിശ്വാസ വിശ്വാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചോദിക്കുകയാണ്, ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ആ ഒരു തിരിച്ചടി ഇക്കുറി എൽ ഡി എഫിനുണ്ടാകില്ല.
ആ ഉണ്ടാവില്ല.
ഇക്കുറി എന്താണ് എൽ ഡി എഫിൻ്റെ ഒരു കണക്കുകൂട്ടൽ?
ഇപ്രാവശ്യം ഇരുപത് സീറ്റും ചെയ്യും,
ഇരുപത് സീറ്റും കേരളത്തിലെ എൽ ഡി എഫ് ജയിക്കും.
കേരളം ചെയ്യും.
എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ചില അപാകങ്ങളുണ്ടായിട്ടുള്ളതായിട്ട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്.
ആ ഒരാ ഒരപാകതയില്ല, ഇല്ലില്ല.
ഉദാഹരണത്തിനല്ലേ, ഞാൻ ഈ പൊതുസമൂഹത്തിൽ ഉയർന്നു കേൾക്കുന്ന ചില നിരീക്ഷണങ്ങളാണ്, ചില എന്താ പറയുന്ന സംശയങ്ങളാണ്.
ആ അത് അത് ആ
ഉദാഹരണത്തിന് വടകരയിലേക്ക് കെ കെ ശൈലജയെ കൊണ്ടുവന്നത്, അതുപോലെ തന്നെ ആലത്തൂര് കെ രാധാകൃഷ്ണൻ കൊണ്ടുവന്നത്, കേരള മന്ത്രിസഭയിലെ ഏറ്റവും മിടുക്കനായ ഒരു മന്ത്രിയെ എന്തിനാണ് ഇപ്പോൾ ആലത്തൂര് പാർട്ടി നിയോഗിക്കുന്നത്?
ആ രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ കൊണ്ടുപോയത് അല്ല, ഞങ്ങളെ സംബന്ധിച്ചത് ജയിക്കുക എന്നുള്ളത് തന്നെ, ഇരുപത് സീറ്റും ജയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വടകരയും ജയിക്കണം, ആലത്തൂരും ജയിക്കണം.
അപ്പോൾ ജയം എന്നുള്ള ഒരൊറ്റ ഒരൊറ്റ ലക്ഷ്യമാണ്.
ജയം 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 എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് വഴിവിട്ട് പോകുമല്ലോ ഇത്, ഏറ്റവും ശരിയായ വഴിയിൽ പോകുമല്ലേ ഇത്.
അപ്പോൾ ഏറ്റവും വേണ്ടപ്പെട്ട ഏറ്റവും മിടുക്കരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ അവരെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക്, അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അത്യധികം നിർണായകമാണ്, അത്യധികം നിർണായകമാണ്.
ഏറ്റവും വേണ്ടപ്പെട്ട സ്ഥാനാർത്ഥികളെ നിർത്തിയത്. അത്യധികം നിങ്ങൾ ആദ്യം പറഞ്ഞ അതേപോലെ വളരെ നിർണായകമാണ്.
ഈ നിർണായകമായ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഇടതു മുന്നണിക്ക്, അതുപോലെ തന്നെ പ്രത്യേകിച്ച് സി പി എമ്മിന് പിടിക്കണം.
ആ ഏറ്റവും കരുത്തുറ്റ വിഭവങ്ങളെയാണ് പഠിക്കണം.
അത് പിടിക്കുക എന്നുള്ള ഒരു വ്യക്തമായ ഒരൊറ്റ ലക്ഷ്യത്തോടെയാണ് കെ കെ ശൈലജയെ നിർത്തിയിരിക്കുന്നത്, കെ രാധാകൃഷ്ണനെ ആലത്തൂർ നിർത്തിയിരിക്കുന്നത്, അതുപോലെ കൊല്ലത്ത് മുകേഷ് നിർത്തിയിരിക്കുന്നത്.
ആ ജോ ജോയിയെ തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ നിർത്തിയത്, മുകേഷ് നിർത്തിയത് കണ്ണൂരിൽ.
പക്ഷേ പറഞ്ഞു കേൾക്കുന്നത് കൊല്ലത്ത് മുകേഷ് നിർത്തിയതിനെതിരെയും അല്ലെങ്കിൽ എന്തുകൊണ്ട് എം സ്വരാജിനെ പോലെ ഒരാളെ പാലക്കാട് നിർത്തിയില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്.
ഇനി ഞങ്ങൾ ഇവർക്കെല്ലാം നിർത്താനുള്ള എല്ലാ സാധ്യത ഇനിയുണ്ടല്ലോ. നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. സ്വരാജ സ്വരാജ് ഉൾപ്പെടെയുള്ള ആരെയും ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏത് മണ്ഡലത്തിലും പരീക്ഷിക്കാൻ സാധിക്കുന്ന നല്ല ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ തന്നെയാണ്. ഇനിയും നമുക്ക് വരാലോ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ബാബുവായിട്ടുള്ള കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിന് വിധി ഇപ്പം പത്തൊമ്പതാം തീയതി മറ്റോ വരാൻ പോവാണ് സ്വരാജുമായിട്ട്.
മാത്രമല്ല ഇനിയിപ്പോൾ കെ രാധാകൃഷ്ണൻ ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സീറ്റ് ഒഴിവ് വരും.
ആ
അതുപോലെ തന്നെ കെ കെ ശൈലജ എങ്ങനെ ജയിച്ചു കഴിഞ്ഞാൽ അവരുടെ സീറ്റും ഒഴിവ് വരും. അതിൻ്റെ കൂടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എൺപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ കെ കെ ശൈലജയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം പരാമർശിക്കപ്പെട്ടതുകൊണ്ടാണ്.
ആ ആ
എൺപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് പറ്റിയ ചരിത്രപരമായ ഒരു മണ്ടത്തരം ഗൗരിയമ്മയെ മുഖ്യമന്ത്രിയാക്കാതിരുന്നതാണ് എന്നുള്ള ഒരു വലിയ കാരണം. തൊണ്ണൂറ്റിയാറിൽ ജ്യോതി ബസുവിനെ പ്രധാനമന്ത്രിയാക്കിയില്ല, അതുപോലെയുള്ള ഒരു ചരിത്രപരമായ മണ്ടത്തരമാണ്.
അത് നിങ്ങൾ പറഞ്ഞാലേ
ഒരു വനിതയെ മുഖ്യമന്ത്രിയാക്കാനുള്ള ഏറ്റവും നല്ല ഒരു സമയമായിരുന്നു അത്, പക്ഷെ അത് നടന്നില്ല എന്ന് പറയുന്നുണ്ട്
അത് ഞങ്ങൾക്കല്ലേ കൃത്യമായിട്ട് അറിയാം. നിങ്ങൾ നിങ്ങൾ പുറത്തുനിന്ന് കാണുന്നതല്ലല്ലോ അവസ്ഥ.
എൺപത്തിയേഴിലെ. ഇല്ല ഇല്ല എന്നോട് ഞാൻ ഞാൻ ഈ വിഷയം പ്രകാശ് കാരാട്ടുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പാർട്ടി അന്ന് അത്തരമൊരു കാര്യം ആലോചിച്ചിരുന്നില്ല എന്നാണ്.
ആ ഇല്ല,
അതവിടെ നിൽക്കട്ടെ. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വനിതാ മുഖ്യമന്ത്രിയെ കണ്ടെത്തണമെങ്കിൽ അതിനുള്ള ഏറ്റവും പറ്റിയ ഒരു കാൻഡിഡേറ്റാണ് ശ്രീമതി ശൈലജ എന്നുള്ള ഒരു ഒരു വലിയ നിരീക്ഷണമുണ്ട്. അങ്ങനെ ഒരാളെ അങ്ങനെ ഒരാളെ അങ്ങനെ ഒരാളെ ആ ഒരു ലെവലിലേക്ക് ഗ്രൂം ചെയ്തെടുക്കുകയല്ലേ വേണ്ടത്, അല്ലാതെ പാർലമെന്റിലേക്ക് അയക്കുകയാണോ വേണ്ടത്?
വലിയ നിരീക്ഷണം നിങ്ങളെ നിങ്ങളെ നിരീക്ഷണമുണ്ട്. അല്ല, ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞു, ഞങ്ങൾ തീരുമാനിക്കുന്നത് ഓരോ സന്ദർഭത്തിൽ അതിൻ്റെ മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ തീരുമാനം ഉണ്ടാക്കുക.
യെസ്,
ഇന്നത്തെ പരിതസ്ഥിതിയിൽ പാർലമെൻറ്റ് ലോക രാജ്യം തന്നെ ജനാധിപത്യ സംവിധാനത്തെ അവസാനിപ്പിക്കാൻ നോക്കുമ്പോൾ അതിനേക്കാൾ വലിയ പ്രതിരോധം വേറെയില്ല. അപ്പോൾ പ്രതിരോധിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെയും നേതൃനിരയെയും അതിൻ്റെ ഭാഗമാക്കി ഉപയോഗിക്കുക എന്നുള്ളതാണ്. കരുതി വെക്കുകയല്ല വേണ്ടത്. കരുതി വെക്കണമെങ്കിൽ വേണ്ടേ സാധനം, എന്നാലല്ലേ പിന്നെ കരുതി വെക്കൽ. മുഖ്യമന്ത്രി ആവണമെങ്കിൽ ഈ രാജ്യം നിലനിൽക്കുകയും ജനാധിപത്യ സംവിധാനം തുടരുകയും വേണ്ടേ? അതിനെ നിലനിർത്താൻ സാധിക്കണമെങ്കിൽ ഈ പ്രക്രിയയിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. ആ പ്രക്രിയയിൽ ഏറ്റവും കരുത്തുറ്റ നേതൃനിരയെ സ്ഥാനാർത്ഥികളായി എടുക്കുക എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അതിന് വ്യാഖ്യാനം കൊടുത്തിട്ട് ഇതിനെ ദുർബലപ്പെടുത്തണ്ട.
അത് വളരെ വളരെ കൃത്യമായൊരു പോയിന്റാണ് താങ്കൾ മുന്നോട്ട് വയ്ക്കുന്നത്.
ഞാൻ ഞാൻ പറഞ്ഞ ആ ആ ഇതിനെ ദുർബലപ്പെടുത്തണ്ട.
അതായത് രാജ്യം തന്നെ തുടരുമോ എന്നുള്ള ഒരു വലിയ പ്രതിസന്ധി നിൽക്കുമ്പോൾ ആ പ്രതിസന്ധിയെ നേരിടുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഒരു അവരേറ്റെടുക്കേണ്ട ദൗത്യം.
ആ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം
ആ ദൗത്യം വളരെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത് എന്നാണ് താങ്കൾ പറയുന്നത്.
നിർണ്ണയിച്ചു. അതെ അതെ.
അതുകൊണ്ട് കൂടിയാണോ രാഹുൽ ഗാന്ധി വയനാട്ട് മത്സരിക്കരുത് എന്ന് പറയുന്നത്?
അല്ല, രാഹുൽ ഗാന്ധി മത്സരിക്കുന്നോ വേണ്ടോ തീരുമാനിക്കുക അവർ തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ ഹിന്ദി ബെൽറ്റിൽ
അപ്പോൾ കഴിഞ്ഞ പത്തൊമ്പതിലെ നിലപാടിൽ നിന്ന് മാറുന്നുണ്ടോ രാഹുൽ ഗാന്ധി ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞ?
അല്ല, ഞാൻ ഞാൻ ഞങ്ങളന്നും അന്നും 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 അത് തന്നെയാണ് പറഞ്ഞത്. അന്നത്തേക്കാളും മാറ്റം ഇന്ന് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുണ്ട് ഇവർ ഇവരെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങൾ മാത്രമല്ലേ എക്സിക്യൂട്ടീവ് ആ മുന്നണിയിൽ അങ്ങനെ അങ്ങനെ ഇല്ലാതിരിക്കുന്നുള്ളൂ.
അത് കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലമാണ്, കോൺഗ്രസ്സാണ് അവിടെ വർഷങ്ങളായിട്ട് ജയിക്കുന്നത്. അവിടെ ആരെ നിർത്തണം എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഒരു തീരുമാനമല്ലേ?
കോൺഗ്രസിൻ്റെ മണ്ഡലം കോൺഗ്രസിൻ്റെ മണ്ഡലമൊന്നുമല്ല കോൺഗ്രസിൻ്റെ മണ്ഡലമൊന്നുമല്ല ലീഗ് ഇങ്ങോട്ട് മാറി, മൈനസ് ലീഗ്, പിന്നെ കോൺഗ്രസ് ഇല്ല.
അല്ല, ഒരു മുന്നണി എന്ന് പറയുമ്പോൾ മുന്നണി സംവിധാനമാണല്ലോ.
പിന്നെ അന്ന് അത് പറ. അപ്പോൾ നിങ്ങൾ കോൺഗ്രസ് എന്ന് പറയാൻ പാടില്ല.
അല്ല, കോൺഗ്രസ്സാണ്, കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് അവിടെ ജയിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ മുന്നണി എന്ന് പറയാം, യു ഡി എഫ്.
അപ്പോൾ കോൺഗ്രസ്സാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ നമ്മൾ പറയുള്ളൂ.
ആ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചത്. പക്ഷേ ജയിച്ചുകൊണ്ടിരിക്കുന്നത് മുന്നണി യഥാർത്ഥത്തിൽ ലീഗിൻ്റെ പിന്തുണയില്ല, ലീഗിൻ്റെ പിന്തു ലീഗിൻ്റെ മുന്നണി സംവിധാനം ഇല്ലെങ്കിൽ ഈ വയനാട് ജയിക്കുന്ന പ്രശ്നമേ ഉത്ഭവിക്കുന്നില്ല കോൺഗ്രസ്.
കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കുമ്പോൾ കോൺഗ്രസ്സാണ് ജയിക്കുന്നതെന്ന് പറയാം. ആ മുന്നണിയുടെ ഭാഗമായിട്ടാണ്. അല്ല, ലീഗിനെ കുറിച്ച് വാസ്തവത്തിൽ ഇടതു മുന്നണി എന്തിനാണ് ബേജാറാകുന്നത്?
ഞങ്ങൾക്ക് ബേജാറില്ല, സങ്കടമാണ്.
കാരണം എൺപത്തിയഞ്ചില് എൺപത്തിയഞ്ചിലെ ലീഗിനെ കൊണ്ടുവരണമെന്നുള്ള വലിയ ബദൽ രേഖയെ തള്ളിക്കളയുന്നതിൻ്റെ തള്ളിക്കളയുമ്പോൾ എം വി രാഘവൻ്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു താങ്കൾ.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്തിനു ബേജാറ്? ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു ബേജാറുമില്ല.
പക്ഷേ താങ്കൾ അന്ന് പാർട്ടിക്കൊപ്പമാണ് നിന്നത്.
ആ ആയിരുന്നു ആയിരുന്നു. ഞങ്ങൾക്കൊരു കാര്യം ഉറപ്പാണ്, ഏതെങ്കിലും ഒരാളെ ഇപ്പോൾ മുന്നണിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതൊന്നും ഞങ്ങളുടെ അജണ്ടയിലേ ഇല്ല. പക്ഷേ ഈ കേരളത്തിൻ്റെ, ഇന്ത്യയുടെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമായിട്ടാണ് യു ഡി എഫ് മാറുന്നത് കേരളത്തിൽ. അതിനെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ കരുത്ത് എന്ന് പറയുന്നത് ഈ ലീഗാണ്. ലീഗുകാർ മൂന്ന് സീറ്റിന് ചോദിച്ചിട്ട് മൂന്ന് സീറ്റ് കൊടുക്കുന്നതിൽ ഉൾപ്പെടെയുള്ള ചർച്ചയാണല്ലോ കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നത്. അവർക്കത് വാങ്ങാൻ കഴിഞ്ഞില്ല, കൊടുക്കാൻ പറ്റില്ല. അവർ അവർക്കിടയിൽ തന്നെ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളുണ്ട്.
അതൊരു മുന്നണി സംവിധാനത്തിൽ ഉടലെടുക്കുന്ന കാര്യങ്ങളാണ്.
ഞാൻ കാണുന്നതാവുന്നല്ല, ഞാൻ അതല്ല അവരെ മുന്നണി ഭാഗമാണ്, ഞാൻ കാണുന്നതാവുന്നല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി ഞങ്ങൾ മുന്നോട്ടേക്ക് വെക്കുന്ന മുദ്രാവാക്യത്തിന് കഴിഞ്ഞതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള, അത് ലീഗ് എന്ന് ഞാൻ പറയുന്നില്ല, ഇന്ന് രാഷ്ട്രീയ പാർട്ടി എന്ന് ഞാൻ പറയുന്നില്ല, നിരവധിയായ ജനവിഭാഗങ്ങളിൽ നിന്ന് കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ ലീഗിൻ്റെ ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ വിവിധ സമുദായ വിഭാഗത്തിൻ്റെ വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് ഇപ്രാവശ്യം വരിക തന്നെ ചെയ്യും. ആ വരുന്ന വോട്ട് ചേർത്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ത്യ എന്ന അപകടകരമായ സ്ഥലത്തിലേക്കുള്ള ആ യാത്രയെ ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വിശാലമായ കാഴ്ചപ്പാടാണ് Communist Party of India Marxist കേരളത്തിലായാലും ഇന്ത്യയിലായാലും മുന്നോട്ടേക്ക് വെക്കുന്നത്.
ഒരു ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
ആ അവസാനിപ്പിക്കണം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം താഷ്കെൻഡിൽ സ്ഥാപിതമാകുന്നത്. സഖാവ് എം എൻ റോയിയുടെ ഒരു നേതൃത്വത്തിലാണ് അന്ന് പ്രസ്ഥാനം ഉടലെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആർ എസ് എസ് ഉടലെടുക്കുന്നത്. ആർ എസ് എസിൻ്റെ ശതാബ്ദിയാണ് അടുത്ത കൊല്ലം ആഘോഷിക്കാൻ പോകുന്നത്. ഈ നൂറ് കൊല്ലത്തെ ചരിത്രം ഇരു പ്രസ്ഥാനങ്ങൾക്കുമുണ്ട്. പക്ഷേ ആർ എസ് എസിൻ്റെ ഒരു വളർച്ച, അതേസമയം തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഒരു ഒരു എന്താ പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ദുർബലമായി എന്നുള്ളത് ദുർബലമായി എന്നുള്ളത് ഇന്ത്യയിൽ, അത് കേരളത്തിലേക്ക് ഒതുങ്ങുന്നു എന്നുള്ളത്, ഈ ഒരു ഒരു കോൺട്രാസ്റ്റിനെ താങ്കൾ എങ്ങനെ കാണും?
വളർച്ചയില്ലായ്മ, ആ ദുർബലമായിട്ടൊന്നുമില്ല.
ഒരു നൂറ് കൊല്ലം കൊണ്ട് ആർ എസ് എസ് ഭയങ്കരമായിട്ട് മുന്നോട്ട് പോകുന്നു, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിലേക്ക് ഒതുങ്ങുന്നു.
ഞാൻ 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 കൃത്യം ഞാനിതിനെ ഞാനിതിനെ കൃത്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് ആർ എസ് എസിൻ്റെ ഈ വളർച്ച അതിൻ്റെ അവസാന ദശയാണ്. പണ്ട് ലെനിൻ പറഞ്ഞിട്ടുണ്ട്, സാമ്രാജ്യത്വം മുതലാളിത്തത്തിൻ്റെ അവസാന ഘട്ടമാണെന്ന്. അതുപോലെ ആർ എസ് എസിൻ്റെ ഈ വളർച്ച, നിങ്ങൾ പറഞ്ഞ വളർച്ചയുണ്ടല്ലോ, ഈ വളർച്ച അതിൻ്റെ അവസാന ഘട്ടമാണ്. ജനങ്ങൾ കാര്യങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയും. വർഗീയത എന്ന് പറയുന്നത് ഉത്സവപ്പറമ്പിലെ കത്തിച്ചു പിടിക്കുന്ന മത്താപ്പാണ്. മത്താപ്പില്ലേ, ഇങ്ങനെ പ്രഭാപൂരം ചൊരിയുന്ന ഒരു മത്താപ്പ്, അത് എരിഞ്ഞമരുന്നതാണ്.
അതുപോലെ ഈ വർഗീയ ശക്തികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്തുണയോടുകൂടി അത് ഫ്യൂഡൽ ജീർണതയിൽ നിന്നാണ് അതിൻ്റെ നിലനിൽപ്പും അതിൻ്റെ വളർച്ചയും. അത് അവസാനിക്കുക ചെയ്യും. സാമൂഹ്യ ജീവിതത്തിൽ മുതലാളിത്തം രൂപപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിപ്ലവമാണ് ജനാധിപത്യ വിപ്ലവം. ബൂർഷ്വാസിയാണ് ആ വിപ്ലവം നയിച്ചത്. ആ ബൂർഷ്വാസി ആ വിപ്ലവം നയിക്കാൻ തയ്യാറില്ലാത്തതിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യയിൽ എവിടെയും ഗുജറാത്ത് പോലെ മണിപ്പൂർ പോലെ കലാപം നടത്താൻ ഈ സംഘപരിവാർ വിഭാഗങ്ങൾക്ക് അടിത്തറ നിലനിർത്തി മുമ്പോട്ടേക്ക് പോകുന്നത്. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ് അതിൻ്റെ യാത്ര. ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീക്ഷ നിലനിൽക്കുന്ന ഉൽപ്പാദന വിതരണ ഘടനയെ മൗലികമായി മാറ്റുക എന്നുള്ളത് തന്നെയാണ്. ആ മൗലികമായി മാറ്റാതെ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ സാധിക്കില്ല. സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുന്നതാണ് ഇന്ത്യയുടെ ഇന്നത്തെ ചിത്രം. ആയിരത്തി അറുന്നൂറ് കോടി ഉറുപ്പിക ഒരു ദിവസം വരുമാനം അല്ല, ഒരു ദിവസം ആസ്തിയോടൊപ്പം ചേർക്കാൻ കഴിയുന്ന ഒരു മുതലാളി ഇന്ത്യയിലുണ്ട്. അത് അദാനിയാണ്. ഏതാണ്ട് അത്ര തന്നെയാണ് അംബാനിയുടെയും. ഈ കേന്ദ്രീകരണമാണ്. ഈ കേന്ദ്രീകരണത്തിന് എന്താ പ്രതിഫലം, അല്ലെങ്കിൽ എന്തിൻ്റെ രീതിയിലാണ് നിങ്ങളതിനെ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ് ഈ സമ്പത്തിൻ്റെ കേന്ദ്രീകരണം നടക്കാൻ ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ് ഈ ഇന്ത്യ മുന്നോട്ടേക്ക് പോകാൻ പോകുന്നത്? ഒരു ശതമാനത്തിൻ്റെ കയ്യിൽ ഭൂരിപക്ഷം സമ്പത്ത് എത്തിച്ചേരുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ അതിനെ അതിജീവിക്കുക എന്നുള്ളത് സാമൂഹിക പരിവർത്തനം തന്നെയാണ്. ആ സാമൂഹ്യ പരിവർത്തനം ഇന്നല്ല, അടുത്ത കൊല്ലല്ല, അടുത്ത പത്തോ പത്തോ നൂറോ കൊല്ലല്ല, എത്ര കൊല്ലം കഴിഞ്ഞാലും ഞങ്ങൾ മുന്നോട്ടേക്ക് വരുന്ന ആശയമുണ്ടല്ലോ, ഈ ആശയത്തിന് സാമൂഹ്യ പരിവർത്തനത്തിൻ്റെ ഈ ദിശയിൽ ശരിയായ ബോധത്തോട് മുന്നോട്ടേക്ക് പോകാൻ കഴിയും. അത് ഇന്ന് ചിലപ്പോൾ ക്ഷീണിച്ചിട്ടുണ്ടാവും, ഇനി അത് മുന്നോട്ടേക്ക് പോവുക തന്നെയാണ് ചെയ്യുക. അങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ട് മാത്രമേ രാജ്യം രക്ഷപ്പെടുള്ളൂ, ലോകം രക്ഷപ്പെടുള്ളൂ എന്നുള്ള ഉറച്ച വിശ്വാസമാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉള്ളത്. പോകുന്നത് താൽക്കാലികമാണ്,
ഇപ്പോഴത്തെ ഈ ക്ഷീണം താൽക്കാലികമായ ഒരു പ്രതിഭാസമാണ്. ഈ തിരിച്ചടി നീണ്ടു നിൽക്കുന്ന ഒന്നല്ല.
ഒന്നല്ല
കമ്മ്യൂണിസത്തിൻ്റെയും ഇടതു മുന്നണിയുടെയും ഭാവി അത്യധികം ശോഭനീയമാണ്, പ്രകാശഭരിതമാണ്.
ഇന്ത്യയിൽ.
ആ ഒരു വിശ്വാസത്തിലാണ് താങ്കൾ ഈ ചർച്ച അവസാനിപ്പിക്കുന്നത്.
ഓ അതെ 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 ഒരു ഒരു സംശയമില്ല.
വളരെ സന്തോഷം. Thanks a lot.